പ്രതിപക്ഷ നേതാവായി ഇരിക്കുമ്പോഴുമൊക്കെ തന്നെ അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീതികളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്പ കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ദർബാർ ഹാളിൽ ഇത് ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്പ.
എന്ത് എന്ത് ഇത് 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 ഇതാര് എന്നീ പറയുന്നേ? എടേ എടേ എടാ, മരിച്ച അച്യുതാനന്ദ അല്ലേടേ? എടാ, ഇത് രാവിലെ തൊട്ട് ഞാൻ കാണുന്നത് അച്യുതാനന്ദ മരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഞാനാണ് ഒരു വീഡിയോയും ചെയ്തില്ല. എടാ, ഇത് ഇയാൾക്കാള് മാറിയാണ്, എനിക്കാള് മാറിയാണ്, ഇത് എന്ത് സംഭവം ഇത്? ദൈവമേ, ഈ ശ്രീകണ്ഠൻ നായർ ചേട്ടൻ എന്നാ പറ്റിയത്? എന്തായാലും ഒരു കുഴപ്പമില്ല, സംഭവം സെറ്റായിട്ടുണ്ട്, കയറി വൈറലായിട്ടുണ്ട്, അടിപൊളി. ഫു, എന്നാ പറയാനാന്ന് പറ. പുള്ളിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഉളുക്ക് ചെറുതൊക്കെ പറ്റാറുണ്ട്, പക്ഷെ ഇതൊരു ഒന്നൊന്നര ഉളുക്കായിപ്പോയി. എൻ്റെ പൊന്നോ, പാവം ആ മനുഷ്യനെ കുറിച്ചാണല്ലോ പറഞ്ഞത്, നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്നൊന്നര പറച്ചിലായിപ്പോയി എൻ്റെ പൊന്ന് ശ്രീകണ്ഠൻ നായർ ചേട്ടാ. അയ്യോ, ഇവിടെ എല്ലാവരും ചിരിച്ചിരിച്ച് മടുത്ത് ഞങ്ങളിവിടെ ഫ്രണ്ട് സർക്കിളുള്ളവരെല്ലാവരും ഇരുന്ന് ഇങ്ങനെ കാണിച്ചപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ കൊണ്ട് കാണിച്ചത്. ലൈവ് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഇത് എന്നെ പരിപാടിയായിപ്പോയി. ഷോ, എന്തായാലും കൊള്ളാം. അങ്ങനെ നമ്മുടെ അച്യുതാനന്ദ സാവ് പോയി. പുള്ളിയുടെ കാര്യത്തിൽ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതെൻ്റെ മനസ്സിലുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് എന്നെ പോലുള്ള മടിയന്മാരായിട്ടുള്ള എല്ലാവർക്കും കൃത്യമായിട്ട് ഫോളോ ചെയ്യാവുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു അച്യുതാനന്ദൻ. അതിനൊരു മാറ്റവുമില്ല. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം പുള്ളി ചെയ്തിരുന്ന കാര്യങ്ങൾ, ഡെയിലി ആക്ടിവിറ്റീസ്, നടക്കലും എടുക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് പുള്ളി അത്ര ആരോഗ്യവാനായിട്ട് ഇത്രയും വയസ്സ് വരെ ജീവിച്ചിരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. അതെല്ലാവരും ഫോളോ ചെയ്തു, എന്തുകൊണ്ടും നല്ലതാണ്. ശ്രീകണ്ഠൻ നായർ ചേട്ടനും ഇത് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഈ കാശ് കാശെന്നും പറഞ്ഞിട്ട് ഈ ചുമ്മാ രാവിലെ പറഞ്ഞിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അത് മാത്രമായിട്ടിരിക്കല്ല, കുറച്ചൊക്കെ ഹെൽത്തൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാൻ തുടങ്ങി കേട്ടോ, പ്രായമൊക്കെ ആയില്ലേ, അതൊരു കാരണമായിരിക്കും. ശ്രീകണ്ഠൻ നായർ ചേട്ടൻ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ ബാക്കിയുള്ള ചാനലുകാരുമൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോ, ഇതുപോലെയുള്ള ഉളുക്കുകളൊക്കെ വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, പേടിക്കണം. ഇതിന് സ്ക്രിപ്റ്റഡ് ആണോ ഉടായ്പ വല്ലതും ആണോ, ഇതൊക്കെ മനഃപൂർവ്വം പറഞ്ഞാണോ എന്നും പറയാൻ പറ്റുകയില്ല. ചിലപ്പം കയറി ചുമ്മാ തള്ളിയതായിരിക്കും. ഏ ഉളുക്ക് പോലെ അഭിനയിക്കുമല്ലോ, പുള്ളിയൊക്കെ അഭിനയിക്കാനൊന്നും അത്ര മോശമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചെന്നിരിക്കാം. ഇനി അങ്ങനെ എങ്ങാനും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരങ്ങ് വരും. കണ്ടോണം. ആ ട്വൻറ്റി ഫോറും കാര്യമൊക്കെയാ, ശരിയാ, കുഴിച്ചാ കുക്കിക്കണ്ട. അപ്പോൾ ശരി, എന്നാ അത് കണ്ടപ്പോൾ ചുമ്മാ വരണം തോന്നി. പാപ്പുള്ളിക്ക് എന്തോ അബദ്ധം പറ്റിയണ്ട. എന്തായാലും ചുമ്മാ ഒരു രസത്തിന് വന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാട്ടോ. എനിക്കിത് ഭയങ്കര ഫണ്ണിയായിട്ടാണ് തോന്നിയത്. അപ്പോൾ ശരി എന്നാ.